ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ തമ്മിൽ കണ്ടതുപോലെ ലേണേഴ്സ് എക്സാം, UKയിലെ ഡ്രൈവിംഗ് ലേണേഴ്സ് എക്സാം ടെസ്റ്റ് എങ്ങനെ ഫസ്റ്റ് അറ്റംപ്റ്റിൽ പാസ്സാകാം എന്നതിനെ പറ്റിയുള്ള വീഡിയോ ആണ് ഇന്ന്. ഞാൻ ഈ എക്സാം എഴുതി രണ്ട് വട്ടം പരാജയപ്പെട്ട് പോയതിന് ശേഷം മൂന്നാമത്തെ വട്ടമാണ് എനിക്ക് ഈ ടിപ്സ് ആൻഡ് ട്രിക്സ് കൃത്യമായിട്ട് കിട്ടിയത്. ഞാൻ നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾ ഈ ടിപ്സ് ആൻഡ് ട്രിക്സ് ഞാൻ ഈ പറയുന്ന കാര്യം കൃത്യമായിട്ട് ഫോളോ ചെയ്യുവാണെങ്കിൽ ഈ തിയറി എക്സാം നിങ്ങൾക്ക് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ പാസ്സാകാൻ കഴിയുന്നതാണ്. ഓക്കെ, അപ്പം ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഇതിനുള്ള സഹായം എവിടെ നിന്നൊക്കെ എടുക്കാം എന്നാണ് നമുക്ക് ആദ്യം നോക്കേണ്ടത്. അപ്പം ഞാൻ പറഞ്ഞതുപോലെ ഒരുപാട് ആപ്പുകൾ ഇത് പഠിക്കാൻ വേണ്ടി നമുക്ക് ഉപയോഗിക്കാം. എങ്കിലും നമുക്കറിയാം DVLA ഇപ്പോഴും നമ്മളോട് സജസ്റ്റ് ചെയ്യുന്നത് DVLAയുടെ തന്നെ ആപ്പ് ഉപയോഗിച്ച് പഠിക്കാൻ വേണ്ടിയിട്ടാണ്. എന്തുകൊണ്ട് DVLAയുടെ ആപ്പ്? കാരണം പലരും അത് പൈസ മുടക്കി അത് എടുക്കുമെങ്കിലും ആ ആപ്പ് നേരെ ചൊവ്വേ ഉപയോഗിക്കുന്നില്ല എന്നതാണ് നമ്മുടെ പരാജയത്തിൻ്റെ കാര്യം. കാരണം നമ്മൾ അതിനകത്ത് പോയി കൂടുതലും ചെയ്യുന്നത് മോക്ക് ടെസ്റ്റുകളാണ്. കൂടുതൽ മോക്ക് ടെസ്റ്റുകൾ ചെയ്യുമ്പോൾ കൂടുതലും 1000, 1500, 1600 ഒക്കെ ക്വസ്റ്റ്യനുകൾ ഒറ്റയടിക്ക് വന്നിട്ട് അത്രയും ക്വസ്റ്റ്യനുകളൊന്നും നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റാതെയും അങ്ങനെ നമ്മൾ കുറച്ചൊക്കെ അറ്റൻഡ് ചെയ്തിട്ട് നമ്മളിപ്പോൾ എക്സാം എഴുതും. നമുക്കറിയാം അറ്റൻഡ് ചെയ്യുന്ന പലർക്കും ആദ്യമൊക്കെ കിട്ടുന്നത് ഒരു 30, ഒരു 40-ന് താഴെ മാർക്കായിരിക്കും. നമുക്കൊരു 43 മാർക്ക് വേണം പാസ്സാകാൻ. പലർക്കും കിട്ടുന്നത് 37, 38 മാർക്കായിരിക്കും. ഒരു 43 എന്ന് പറയുന്ന സ്കോറിലേക്ക് പലപ്പോഴും നമുക്ക് എത്തുവാൻ കഴിയുന്നില്ല. ശരിക്കും ഇത് എത്താത്തതിൻ്റെ കാര്യം നമ്മുടെ പ്രിപ്പറേഷൻ്റെ കുറവാണ്. അപ്പോൾ എങ്ങനെയാണ് കൃത്യമായിട്ട് പ്രിപ്പയർ ചെയ്യേണ്ടത് എന്നുള്ളത് ഈ ആപ്പ് വെച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. Okay, so stay tuned. Okay, ഇത് നമ്മൾ കാണുന്ന മണ്ടക്കുന്ന് രണ്ടാമത്തെ ബ്ലൂ കളറിലെ ആപ്പാണ്. DVLAയുടെ ഒഫീഷ്യലായിട്ടുള്ള DVLAയുടെ തിയറി ആപ്പാണ്. ഇതിൻ്റെ ഫസ്റ്റ് ഇൻ്റർഫേസ് ഇങ്ങനെയാണ്. നമുക്കത് പൈസ കൊടുത്ത് മേടിക്കേണ്ട ആപ്പാണ്. ഇതിനകത്ത് നമ്മൾ കാണുന്ന മൂന്ന് ഓപ്ഷൻസാണ് ആദ്യം നമ്മൾ കാണുന്നത്. ഇതിന് രണ്ടാമത്തെ ഓപ്ഷൻ ആയിരിക്കും നമ്മളെപ്പോഴും കൂടുതലും പേര് എടുത്ത് ടെസ്റ്റ് your self എന്ന ഓപ്ഷൻ കൂടുതൽ പേരും എടുത്ത് പഠിക്കുന്നത്. നമ്മൾ ആ ടെസ്റ്റ് your self option എടുത്തു കഴിഞ്ഞാൽ ഒരു ക്വിക്ക് ടെസ്റ്റും മോക്ക് ടെസ്റ്റും കാണും. ഈ ടെസ്റ്റുകളുടെ ഒരു കുഴപ്പമൊന്നും എന്താണെന്ന് വെച്ചാൽ ഒരുപാട് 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 ചോദ്യങ്ങൾ അതിനകത്ത് കാണും. നമ്മൾ എത്ര ചെയ്താലും തീരത്തില്ല. നമ്മളങ്ങനെ കുറേ ചോദ്യങ്ങൾ ചെയ്തിട്ട് ഇത് തീർന്നു എന്ന് നമ്മൾ വിചാരിച്ച് നമ്മൾ എക്സാമിന് പോയി തോറ്റു പോകും. നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് അറിയാമോ? നിങ്ങൾ തിരിച്ച് ഈ ഇൻ്റർഫേസിലേക്ക് പോയി ആദ്യത്തെ ഇൻ്റർഫേസ് സ്റ്റഡി ആൻഡ് പ്രാക്ടീസ് ഇൻ്റർഫേസിൽ പോയി അവിടെ നിങ്ങൾ പ്രാക്ടീസ് എടുക്കുക. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഏകദേശം 15ഓളം ടോപ്പിക്കുകളാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ 15 ടോപ്പിക്കുകളാണ് DVLA അല്ലെങ്കിൽ UK driving licence department നമ്മൾ അറിഞ്ഞിരിക്കേണ്ട 15 ഏരിയകളാണ്. അപ്പം എല്ലാ ഏരിയകളെ പറ്റിയും നമ്മൾക്ക് അത്യാവശ്യം അറിവുണ്ടായിരിക്കണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. ഇതിൻ്റെ ഒന്നാമത്തെ ഏരിയയായ അലേർട്ട്നെസ് ഇപ്പോൾ നമ്മൾ എടുക്കുവാണെങ്കിൽ നമ്മൾ ഇതിനകത്ത് 26, 27 ചോദ്യം കാണും.
What should you do if you can't see clearly behind when you're reversing?
ഈ 26, 27 ചോദ്യം ഈ അലേർട്ട്നെസ് എന്ന് പറയുന്ന ടോപ്പിക്കിൽ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ സത്യം പറഞ്ഞാൽ ആ ഒരു അലേർട്ട്നെസ് എന്ന് പറയുന്ന ഏരിയ മൊത്തം കവറായി കഴിഞ്ഞിരിക്കുന്നു. അലേർട്ട്നെസ് എന്നൊരു ടോപ്പിക്ക് നിങ്ങൾ കവർ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് അലേർട്ട്നെസ് എന്ന ടോപ്പിക്കുമായിട്ട് സംബന്ധപ്പെട്ടുള്ള എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം കൊടുക്കാനുള്ള ഒരു പ്രാപ്തിയാകും. അപ്പം അതിനുശേഷം നിങ്ങൾ ഓരോ ദിവസവും അല്ലെങ്കിൽ ഓരോ അരമണിക്കൂറെങ്കിലും വെച്ച് ഈ ഓരോരോ ടോപ്പിക്കും കവർ ചെയ്യണം. അപ്പം വളരെ നിസ്സാരമായ എണ്ണമുള്ള ചോദ്യങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഒരുപാട് ഒരുപാട് പ്രയാസമൊന്നും നിങ്ങൾക്ക് പെടാൻ പറ്റത്തില്ല. ഈ ഒരു എല്ലാ ടോപ്പിക്കുകളും നിങ്ങൾ കവർ ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പോൾ ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് ഉള്ളത് റോഡ് ആൻഡ് ട്രാഫിക് സൈൻസ് എന്ന് പറഞ്ഞ ആ ഒരു ഏരിയയിലാണ് 134. അതുപോലെ നിങ്ങൾക്ക് ഒരു മണിക്കൂറോട് കവർ ചെയ്യാൻ പറ്റുന്നവയാണ്.
The conditions are good and dry.
അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ ഇത്രയും 15 ടോപ്പിക്കുകൾ നിങ്ങൾ കവർ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ സത്യം പറഞ്ഞാൽ നിങ്ങൾ തിയറി എക്സാം പാസ്സാകാനുള്ള എല്ലാ സാധ്യതയും നിങ്ങൾക്ക് ഒത്തുകഴിഞ്ഞു.
When should you use the two?
ഇനി നിങ്ങൾക്കൊരു ഉറപ്പിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഒരു കാര്യം കൂടെ ചെയ്യണം. അതായത് നിങ്ങൾ തിരിച്ചു പോയിട്ട് ഈ DVLAയുടെ ആപ്പിൽ ഈ ഹൈവേ കോഡ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ലേണേഴ്സ് കിടപ്പുണ്ട്. ലേണേഴ്സിനകത്ത് ഹൈവേ കോഡ് എന്നുള്ള ഈ ബുക്ക് ഉണ്ടാവും. ഈ ബുക്ക് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഇതിൻ്റെ കൂടെ കിട്ടുന്നതാണ്. ഇതിനകത്ത് ഒരുപാട് ടോപ്പിക്കുകളുണ്ടല്ലോ. ഇതെല്ലാ ടോപ്പിക്കൊന്നും വായിച്ച് പഠിക്കാൻ നമ്മളെ കൊണ്ട് കഴിയത്തില്ല. പക്ഷേ ഇതിനകത്ത് കുറച്ച് താഴോട്ട് താഴോട്ട് വരുമ്പോഴത്തേക്കിന് ഇതുണ്ട്, signals to other road users, signal by authorised persons, traffic signs, road markings, അങ്ങനെ കുറേ മാർക്കിങ്സും സിഗ്നൽസിനെ പറ്റി നമ്മൾ ഓരോന്ന് തുറക്കുമ്പോഴത്തേക്കിന് നമ്മൾ അതിനകത്തുള്ള കുറേ ഫോട്ടോയും ആ ഫോട്ടോയ്ക്കടിയിൽ അത് എന്തുവാണെന്നും കാണിക്കുന്ന കുറച്ച് റിക്വയർമെൻറ്റ്സ് ആണ്. അതും കൂടെ നമ്മളൊന്ന് ചുമ്മാ നോക്കി വെച്ച് കഴിഞ്ഞാൽ 100% നമ്മൾ ഈ എക്സാം ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ പാസ്സാവും. ഇനി ഞാൻ തോറ്റുപോയതിൻ്റെ ഒരു കാരണം കൂടെ ഞാൻ പറയാം. കാരണം നിങ്ങളിൽ പലരും ആ ഒരു കാരണം കൊണ്ടായിരിക്കും ചിലപ്പോൾ തോറ്റു പോകുന്നത്. ഞാൻ തോറ്റുപോയത് ഓവർ കോൺഫിഡൻസ് കൊണ്ടാണ്. അതായത് ഞാൻ ഓൾറെഡി കുവൈറ്റിലും ഇന്ത്യയിലും ഒക്കെ വണ്ടി ഓടിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ധരിച്ചു വെച്ചിരുന്നത് ആ ഒരു അനുഭവം മതി ഇവിടുത്തെ എക്സാം പാസ്സാകാനെന്ന് കരുതി ഞാൻ നോക്കാതിരുന്നില്ല. ഞാൻ DVLAയുടെയും ഈ ആപ്പിൽ കയറി പറയുന്ന ഒരുപാട് മോക്ക് ടെസ്റ്റുകളൊക്കെ ചെയ്ത് നോക്കിയെങ്കിലും ഒന്നും ഒരു ഈ പറയുന്ന പോലെ ഒരു കൃത്യമായിട്ടൊരു സ്ട്രക്ചർ എനിക്കില്ലായിരുന്നു. ഞാൻ നിങ്ങൾക്ക് ഈ പറഞ്ഞു തന്ന ഈ സ്ട്രക്ചർ അന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. അപ്പൊ ആ സ്ട്രക്ചർ എനിക്ക് കൃത്യമായിട്ട് അറിയാമായിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാൻ ഫസ്റ്റ് അറ്റംപ്റ്റിൽ പാസ്സായി പോയേനെ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഈ കാര്യം കൃത്യമായിട്ട് പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങളുടെ ഓവർ കോൺഫിഡൻസ് എല്ലാം നിങ്ങളൊന്ന് മാറ്റി വെച്ചിട്ട് ഒന്നും അറിയാത്ത കുഞ്ഞുങ്ങളെ പോലെ പോയിരുന്ന് DVLAയുടെ ഈ പറഞ്ഞ ആപ്പിനകത്ത് കയറി ഞാൻ പറഞ്ഞ ഈ സ്ട്രക്ചറിൽ കയറി ഒന്ന് നിങ്ങൾ നോക്കിയാൽ 100% നിങ്ങൾ ഈ തിയറി എക്സാം ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ പാസ്സാകും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. തുടർന്ന് വീഡിയോകളൊക്കെ വരുന്നുണ്ട്. ഇനി പ്രാക്ടിക്കൽ എക്സാമിൽ എന്റെ അനുഭവങ്ങൾ എന്താണ്, ആ പ്രാക്ടിക്കൽ എക്സാം സംഭവിച്ചത്, എന്തൊക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം, നിങ്ങൾ എന്തൊക്കെ ചെയ്യരുത്, എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യങ്ങളെല്ലാം വീഡിയോയിൽ വരുന്നുണ്ട്. സോ എല്ലാവരും stay tuned. So thank you for watching. Bye bye.